സ്വർണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന വില കണ്ട് അമ്പരന്ന് നിൽക്കുന്നവരുണ്ടെങ്കിൽ വേഗം ജ്വല്ലറിയിലേക്ക് വിട്ടോ. This is Baiz Media with പുത്തൻ പുതു UAE updates. UAEയിൽ സ്വർണവിലയിൽ ഗ്രാമിന് 7 ദിർഹത്തിന്റെ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ആരും അതിശയിക്കേണ്ട, സത്യമാണ്. 24 കാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന്റെ വില ഇന്നലെ 296.75 ദിർഹമായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും വില കുത്തനെ ഇടിഞ്ഞു. വൈകിട്ടോടെ ഒരു ഗ്രാം സ്വർണത്തിന് 289.75 ദിർഹമായി. ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ വിലയിടിവാണ് ഇതെന്നും ഇത് അപൂർവമാണെന്നുമാണ് വ്യാപാരികളെല്ലാം തന്നെ പറയുന്നത്. പെട്രോളിയം വിലയിടിവും മധ്യപൂർവ്വ മേഖലയിലെ യുദ്ധഭീതിയും സ്വർണ്ണ വില എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം UAEയുടെ സ്വർണ്ണ ശേഖര മൂല്യത്തിൽ 19.7% വർധന ഉണ്ടായതായി സെൻട്രൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വില കൂടുന്നതിന് മുമ്പ് തന്നെ സ്വർണം വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വാങ്ങി വെച്ചോളൂ കേട്ടോ.